chembaneerpoovinte വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഒളിപ്പിക്കുന്ന കള്ളത്തരങ്ങളെല്ലാം കഥയിലെ ഓരോ കഥാപാത്രങ്ങളായിട്ട് അറിഞ്ഞു തുടങ്ങുന്നുണ്ട്. ശ്രുതിയുടെ കാര്യം കട്ടപ്പുക എന്നുള്ള രീതിയിലാണ് കേട്ടോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വർഷയും ശ്രീകാന്തും തമ്മിലുള്ള ഒരു പ്രണയം അത് മുന്നോട്ട് പോവാണ്. വർഷയുടെ പ്രണയം ആത്മാർത്ഥമാണ്. ഇനി ഒരിക്കലും വർഷയെ പിരിയാൻ കഴിയില്ല എന്ന് തന്നെ തിരിച്ചറിയുന്നുണ്ട് ശ്രീകാന്ത്. വർഷയും ശ്രീകാന്തും തമ്മിൽ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ രേവതി കേൾക്കാൻ ഇടയാവുന്നുണ്ട് കേട്ടോ. വീട്ടിൽ ആരുമില്ലാത്ത ഒരു ദിവസം വർഷ ശ്രീകാന്തിൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ട് ശ്രീകാന്ത് തന്നെ അവോയ്ഡ് ചെയ്യുന്നതിൻ്റെ കാരണമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം ശ്രീകാന്ത് വർഷയോടായിട്ട് പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇനി മുന്നോട്ട് പോയാൽ അതൊരിക്കലും ശരിയാവില്ല. നമ്മുടെ രണ്ട് കുടുംബങ്ങളും തമ്മിൽ ശത്രുക്കളാണെന്നുള്ള കാര്യം നിനക്കറിയില്ലേ വർഷേ? അതുകൊണ്ട് തന്നെ കുറേ പ്രശ്നങ്ങൾ അതുമൂലം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് തമ്മിൽ പിരിയാം എന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത്. പക്ഷേ വർഷയ്ക്ക് ഒരിക്കലും ശ്രീകാന്തിനെ പിരിയാൻ സാധിക്കില്ല. അതറിഞ്ഞുകൊണ്ട് തന്നെ വർഷ പറയുന്നുണ്ട്, എനിക്ക് നമ്മുടെ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്നും അറിയണ്ട, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്നും ഇറങ്ങി പോവാണ്. ശ്രീകാന്ത് ആണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ ധർമ്മസങ്കടത്തിൽ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ സംസാരമൊക്കെ രേവതി കേൾക്കുന്നുണ്ടായിരുന്നു. വർഷ പോയതിനു ശേഷം രേവതി പിന്നീട് ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പണിയാ ശ്രീകാന്ത് നീ കാണിച്ചത്? നിനക്കറിയില്ലേ വർഷയുടെ അച്ഛൻ്റെ വർഷ നമ്മുടെ അച്ഛൻ്റെ ശത്രുവിൻ്റെ മകളാണെന്ന്. ഇതെങ്ങാനും ഇവിടെയുള്ളവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക എന്ന് നിനക്ക് വല്ല ധാരണയുണ്ടോ എന്നൊക്കെ ശ്രീകാന്തിനോടായിട്ട് രേവതി ചോദിക്കുമ്പോൾ, ഞാൻ ഒരുപാട് തവണ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു ഏട്ടത്തി, പക്ഷേ എനിക്കിനി അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം വർഷയുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് കഴിയില്ല. സച്ചിയേട്ടനോട് ഏട്ടത്തി തന്നെ ഇക്കാര്യം പറഞ്ഞ് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ രേവതിയോട്. ശേഷം രേവതി സച്ചിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ശ്രീകാന്തും വർഷയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സച്ചി അറിയുന്നതും സച്ചിക്ക് ശരിക്കും ദേഷ്യം വരികയാണ്. അവൻ അത്രയ്ക്കായോ? ഈ ബന്ധത്തിന് ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഒരിക്കലും ഞാൻ അവനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചതാണ്. അന്ന് അവൻ പറഞ്ഞത് അവൾ അവൻ്റെ ഫ്രണ്ട് മാത്രമാണെന്നാണ്. ഈ ബന്ധത്തിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അവനെ ഞാനൊന്ന് കാണട്ടെ ആ ശ്രീകാന്തിനെ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുന്ന സച്ചിയെ തടഞ്ഞുകൊണ്ട് രേവതി പറയുന്നുണ്ട്, ഞാൻ അവനോട് സംസാരിച്ചിരുന്നു, നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, അവന് അവളില്ലാതെ പറ്റില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നെ വർഷയുടെ സ്വഭാവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവളുടെ വീട്ടുകാരുടെ സ്വഭാവം ഒന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. വർഷ നല്ല കുട്ടിയാണ്. അവളോടൊപ്പം ഞാൻ പലതവണ ആ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലൊക്കെ പോയിട്ടുള്ളതാണല്ലോ, അങ്ങനെ എനിക്ക് നല്ല പരിചയമുണ്ട് വർഷയെ എന്നൊക്കെ രേവതിയും പറയുന്നുണ്ട് സച്ചിയോടായിട്ട്. വർഷയും ശ്രീകാന്തും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എനിക്ക് പണ്ടേ സംശയം തോന്നിയിരുന്നു. പക്ഷേ ഇന്നാണ് എനിക്കിത് സത്യമാണെന്ന് മനസ്സിലായത്. ഇന്ന് വർഷ ഇവിടേക്ക് വന്നിരുന്നു. ശ്രീകാന്തിനോട് നേരിട്ട് ഇക്കാര്യം പറഞ്ഞു. ഞാൻ അവർ സംസാരിച്ചതെല്ലാം കേട്ടു എന്നൊക്കെ രേവതി പറയുന്നത് കേട്ട് സച്ചിക്ക് ആദ്യമൊന്നും അത് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. പിന്നീട് സച്ചി പറയുന്നുണ്ട്, അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഇതിലെന്തോ ഒരു ചതിയുണ്ട്, വർഷ എന്തോ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ശ്രീകാന്തിൻ്റെ പുറകെ നടക്കുന്നത്, നമ്മുടെ അച്ഛനോട് പ്രതികാരം ചെയ്യാൻ അവളുടെ അച്ഛൻ ഇളക്കി വിട്ടതായിരിക്കും അവളെ എന്നെല്ലാം സച്ചി പറയുമ്പോൾ രേവതി സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, അതൊന്നും ആവില്ല സച്ചിയേട്ടാ, വർഷ നല്ല കുട്ടിയാണ്, വർഷയുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശ്രീകാന്ത് ഒരിക്കലും ആ ചതിയിൽ ചെന്ന് പെടില്ല, അതുമാത്രമല്ല വർഷയ്ക്ക് ചതിക്കാനൊന്നും അറിയില്ല, അവൾ നല്ല കുട്ടിയാണെന്ന് തന്നെ രേവതി സച്ചിയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. രേവതിയുടെ വാക്കുകളെല്ലാം തൽക്കാലം വിശ്വസിക്കുന്ന സച്ചിയാണെങ്കിൽ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് രേവതി എന്ന് ചോദിക്കുമ്പോൾ, നമ്മൾ സ്നേഹിക്കുന്ന മനസ്സുകളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയല്ലേ സച്ചിയേട്ടൻ നിൽക്കേണ്ടത്, അതുകൊണ്ട് ഏത് രീതിയിലായാലും നമ്മൾ അവരെ ഒന്നിപ്പിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചിക്കായിട്ട് രേവതി. പിന്നീട് ഒരിക്കൽ ഈ സംഭവത്തിന് കുറച്ച് നാളുകൾക്ക് ശേഷം ശ്രീകാന്ത് രേവതിയെയും കൂട്ടി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. രേവതി പൂക്കടയിൽ നിൽക്കുന്ന സമയത്തായിരിക്കും ശ്രീകാന്ത് വർഷയുമായിട്ട് അവിടേക്ക് വരുന്നത്. അപ്പോൾ വർഷയെ ശ്രീകാന്ത് താലി കെട്ടി വിവാഹം കഴിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ആണെങ്കിൽ ഇത് കണ്ട് ഞെട്ടിത്തെരിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ശ്രീകാന്തിനോടായിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് രേവതി ചോദിക്കുന്നുണ്ട്, നീ എന്താ ശ്രീകാന്ത് ഈ കാണിച്ചത്? അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി വരുന്നു എന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? താലി കെട്ടി നീ വർഷയെ കൂടെ നിർത്തിയിരിക്കുകയാണോ? ഇനി ഇതിനെ ചൊല്ലി എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ വീട്ടിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് നിനക്കറിയോ ശ്രീകാന്തേ? അച്ഛൻ അറിഞ്ഞാൽ എന്തുമാത്രം വിഷമിക്കും എന്ന് നീ ഓർത്തില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ രേവതിക്ക്. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടത്തി ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾക്കൊരിക്കലും പിരിയാൻ പറ്റില്ലെന്ന് ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ എന്ന് രേവതിയുടെ മുന്നിൽ അപേക്ഷിക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്തും വർഷയും കൂടിയിട്ട്. അപ്പോൾ രേവതി ആണെങ്കിൽ അവരുടെ ആ ഒരു സങ്കടത്തിന് മുന്നിൽ രേവതിയുടെ മനസ്സ് അലിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അവരോട് ക്ഷമിക്കാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ രേവതി. അപ്പോൾ ഇതേ സമയം പൂജാരി വന്നിട്ട് രജിസ്റ്ററിൽ ഒപ്പിടാനൊക്കെ ശ്രീകാന്തിനോടും വർഷയോടും പറയുന്നുണ്ട്. അങ്ങനെ അവർ ഒപ്പിട്ട് കഴിയുന്നതും ഒരു സാക്ഷി കൂടി ഒപ്പിടണം എന്ന് പറയുന്നുണ്ട് കേട്ടോ പൂജാരി. അപ്പോൾ ശ്രീകാന്ത് ഒന്നും ആലോചിക്കാതെ വേഗം തന്നെ ആ രജിസ്റ്റർ രേവതിയുടെ നേർക്ക് നീട്ടുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിന് ഒരു സാക്ഷിയാക്കാൻ വേണ്ടി തന്നെയാണ് രേവതിയെ ശ്രീകാന്ത് അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ചതി തന്നെയാണ് കേട്ടോ ശ്രീകാന്ത് രേവതിയോട് കാണിച്ചത്. അതായത് അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വർഷയെ താലി കെട്ടുക. പക്ഷെ ഇപ്പോൾ ആ ഒരു രജിസ്റ്റർ രേവതിയെ കൊണ്ട് തന്നെ ഒപ്പിടിയിക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. അങ്ങനെ അതോടുകൂടി ഈ കല്യാണത്തിൽ രേവതിക്ക് കൂടി പങ്കുണ്ട് എന്നുള്ള രീതിയിൽ വീട്ടുകാർ സംശയിക്കാനുള്ള ഒരു സാഹചര്യവും ശ്രീകാന്ത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. രേവതിയാണെങ്കിൽ മറ്റു നിവൃത്തിയൊന്നുമില്ലാതെ ആ സാക്ഷി കോളത്തിൽ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇതെല്ലാം അറിയുന്ന സച്ചിയാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. രേവതിയുടെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട് സച്ചി. കാരണം രേവതി കൂടി അറിഞ്ഞിട്ടാണ് ഇവരുടെ ഈ കല്യാണം നടത്തി എന്നാണ് കേട്ടോ സച്ചി കരുതുന്നത്. കാരണം രേവതിക്ക് അവരുടെ ബന്ധത്തെക്കുറിച്ച് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അത് തന്നോട് പറഞ്ഞിട്ടുണ്ട് രേവതി.
അക്കാര്യമൊക്കെ സച്ചിക്കറിയാം. അപ്പോൾ രേവതി കൂട്ടു നിന്നിട്ടാണ് ഈ കല്യാണം നടന്നത് എന്നുള്ള രീതിയിൽ അതും പറഞ്ഞ് സച്ചി രേവതിയുടെ നേരെ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ രേവതി തന്നെ സാക്ഷിയായിട്ട് ഒപ്പിട്ടു എന്നതുകൂടി മനസ്സിലാക്കുമ്പോൾ സച്ചിയുടെ ദേഷ്യം ഒന്നുകൂടി ഇരട്ടിക്കുന്നുണ്ട്. പിന്നീട് അതെല്ലാം ശരിയാവുന്നുണ്ട് കേട്ടോ. കാരണം വർഷയും ശ്രീകാന്തും കൂടി രേവതിയുടെ ഈ അവസ്ഥ മനസ്സിലാക്കി സച്ചിയോട് അവരെല്ലാം തുറന്നു പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് ഇതിലൊരു പങ്കുമില്ല സച്ചിയേട്ടാ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഏട്ടത്തി എല്ലാ സത്യങ്ങളും അറിഞ്ഞത്. അങ്ങനെ രേവതിയുടെ ആ ഒരു നിരപരാധിത്വം ശ്രീകാന്തും വർഷയും കൂടിയിട്ട് സച്ചിയോട് തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലെത്തുന്ന സമയത്ത് വർഷ ശ്രുതിയെ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. പക്ഷെ ശ്രുതിയെ കാണുന്ന വർഷയ്ക്ക് എന്തൊക്കെയോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. മുൻപേ എവിടെയോ വെച്ച് ശ്രുതിയെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ വർഷയ്ക്ക് അവിടെ വെച്ച് വരുന്നുണ്ട്. പിന്നീട് ശ്രീകാന്ത് ശ്രുതിയെ വർഷയ്ക്ക് പരിചയപ്പെടുത്തിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ ഏട്ടൻ്റെ വൈഫാണ് ശ്രുതി എന്ന് പറയുമ്പോൾ വർഷ ശ്രുതിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്ന് തന്നെയാണോ പേര് എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് തന്നെ പറയുന്നുണ്ട്, മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. പക്ഷേ നമ്മൾ ഇതിനു മുൻപ് പരിചയപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ അന്ന് എന്നോട് വേറൊരു പേരല്ലേ പറഞ്ഞത് എന്ന് വർഷ പറയുന്നത് കേട്ട് ശ്രുതിയാണെങ്കിൽ ആകെ പെട്ടു പോവാണ് കേട്ടോ. വർഷ തൻ്റെ കള്ളത്തരങ്ങളെല്ലാം തിരിച്ചറിയോ? ശ്രുതിക്കാണെങ്കിലും വർഷയെ മനസ്സിലാകുന്നുണ്ട്, പക്ഷേ മനസ്സിലാകാത്ത രീതിയിലൊക്കെയാണ് കേട്ടോ ശ്രുതി നിൽക്കുന്നത്. അപ്പോൾ എല്ലാം അവിടെ പൊളിച്ചെടുക്കുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ ശ്രുതി. പക്ഷേ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അതെല്ലാം ഉള്ളിലടക്കി പിടിച്ചുകൊണ്ട് ശ്രുതി പറയുന്നുണ്ട്, അതിന് നമ്മൾ ഇവിടെ വെച്ച് ആദ്യമായിട്ടല്ലേ കാണുന്നത്, എൻ്റെ പേര് ശ്രുതി എന്ന് തന്നെയാണ്, ചിലപ്പോൾ വർഷ കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് തടി ഊരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. പക്ഷേ ശ്രുതിയാണെങ്കിൽ വർഷയെ താൻ മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സത്യം മുൻപ് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അന്ന് താൻ വർഷയോട് തൻ്റെ യഥാർത്ഥ പേരാണ് പറഞ്ഞതെന്നും ശ്രുതി ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓർമ്മ വെച്ചിട്ട് തന്നെയാണ് വർഷ തന്നോട് ഇന്നിങ്ങനെ പറഞ്ഞത്, ചോദിച്ചത് എന്ന് ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട്. ശ്രുതി ഏതായാലും അതൊന്നും മനസ്സിലാകാത്ത രീതിയിൽ എൻ്റെ പേര് ശ്രുതി എന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ് വർഷയുടെ മുന്നിൽ ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ച് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് ആ വീട്ടിൽ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. വർഷയുടെ അച്ഛൻ വീട്ടിൽ വന്ന പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. രവീന്ദ്രന് നേരെ അയാൾ ഷൗട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്, നീ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയല്ലേ എൻ്റെ മകളുടെ ജീവിതം വെച്ച് കളിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് രവീന്ദ്രനെ നേരെ ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളൊന്നും കൂടുതൽ വഷളാകാതെ പിന്നീട് അത് പരിഹരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് വർഷയും ശ്രീകാന്തും കൂടി ആ വീട്ടിൽ തങ്ങളുടെ ജീവിതം ആരംഭിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദിവസങ്ങൾ ചെല്ലുന്തോറും വർഷയ്ക്ക് ശ്രുതിയെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ കൂടി വരുന്നുണ്ട്. ഇവളുടെ പേര് ശ്രുതി എന്നല്ല, കല്യാണി എന്ന് പറഞ്ഞാണ് മുൻപ് പരിചയപ്പെട്ടത്. കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണാണെന്ന് പറഞ്ഞാണ് തന്നോടന്ന് പരിചയപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വർഷയ്ക്ക് ബോധ്യമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തൻ്റെ മനസ്സിലുള്ള ആ സംശയങ്ങളെല്ലാം ശ്രീകാന്തിനോട് തുറന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വർഷ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീ പറയുന്നുണ്ട്, നിനക്ക് ആള് മാറി വർഷേ, ഇത് ശ്രുതിയാണ്, എൻ്റെ മൂത്ത ഏട്ടൻ്റെ സുധിയേട്ടൻ്റെ വൈഫ്, അവരുടെ അച്ഛൻ അങ്ങ് മലേഷ്യയിൽ വലിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ്, വലിയ പണക്കാരാണ് അവർ. അത് മാത്രമല്ല ശ്രുതിയേട്ടത്തി ജനിച്ചതും വളർന്നതും മലേഷ്യയിലാണ്. അതുകൊണ്ട് നീ ഏട്ടത്തിയെ ശ്രുതിയേട്ടത്തിയെ മുൻപ് കാണാനായിട്ട് ഒരു സാധ്യതയില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. മാത്രമല്ല അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് കൂടി ശ്രീകാന്ത് പറയുന്നത് കേൾക്കുമ്പോൾ തനിക്ക് ചിലപ്പോൾ തോന്നിയതായിരിക്കുമെന്ന് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ വർഷയ്ക്കും. പക്ഷേ വർഷ തൻ്റെ ആ സംശയം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് താൻ മുമ്പ് പഠിച്ചിരുന്ന കോളേജിലെ കൂട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അവരോടായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ സീനിയറായിട്ട് കല്യാണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പഠിക്കുന്നുണ്ടായിരുന്നല്ലോ, അവരുടെ ഫോട്ടോ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നെല്ലാം ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ വർഷ. അങ്ങനെ ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിൽ ഫ്രണ്ട്സിനൊപ്പം നിൽക്കുന്ന ശ്രുതിയുടെ ഒരു ഫോട്ടോ അവ കൂട്ടുകാർ വർഷയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഓരോരുത്തരുടെ പേരായിട്ട് പ്രിൻ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രുതിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന പെൺകുട്ടിയുടെ പേരായിട്ട് കല്യാണി എന്നാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതോടുകൂടി വർഷയ്ക്ക് തൻ്റെ സംശയങ്ങളെല്ലാം ക്ലിയർ ആവുന്നുണ്ട്. ഇത് ശ്രുതിയല്ല കല്യാണി തന്നെയാണ് എന്നുള്ള ആ ഒരു സംശയം എന്നുള്ള കാര്യം അത് ഒരു സംശയം മാത്രമല്ല സത്യം തന്നെയാണ് എന്ന് വർഷ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. വീട്ടിലെല്ലാവരെയും കല്യാണി കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പേര് മാത്രമല്ല വ്യാജം, കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുണ്ട് കല്യാണിക്ക് എന്ന് സത്യവും വർഷ പിന്നീട് അന്വേഷണത്തിലൂടെ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ തെളിവുകളോടും കൂടി ശ്രുതിയെ പൂട്ടണം എന്ന ചിന്തയിൽ വർഷ ഇക്കാര്യങ്ങളെല്ലാം തൽക്കാലം മനസ്സിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. എങ്കിലും രേവതിയോട് കാര്യങ്ങളെല്ലാം വർഷ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. രേവതിയാണെങ്കിൽ ഇത് സച്ചിയെ അറിയിക്കുന്നുണ്ട്. തൽക്കാലം ഇക്കാര്യം ഉറപ്പിച്ചതിന് ശേഷം മാത്രം എല്ലാവരോടും പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതി. സച്ചിയാണെങ്കിൽ ഇതറിഞ്ഞ പാടെ പറയുന്നുണ്ട്, എനിക്ക് നേരത്തെ തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു പൗഡറമ്മയെ കുറിച്ച്, എന്തോ ഒരു കള്ളത്തരം എനിക്ക് അന്നേ മണത്തു. അവളുടെ അച്ഛൻ മലേഷ്യയിൽ ബിസിനസ് ചെയ്യുന്ന പണക്കാരൻ, എല്ലാം വെറും നുണയായിരുന്നല്ലേ. അല്ലെങ്കിലും ആ സുധി എന്ന് പറയുന്ന കള്ളന് ഇങ്ങനെ തന്നെ വരണം. അവൻ ആദ്യം ഒരു പെണ്ണിനെ പറ്റിച്ചു, പിന്നീട് അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യവും അവൻ മോഷ്ടിച്ചു. അവന് ഇത് തന്നെ കിട്ടണം. ഇപ്പോൾ ദേ അമ്മ അവന് വേണ്ടി കണ്ടുപിടിച്ചു കൊടുത്ത പെണ്ണ് ഭൂലോക കള്ളി, കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുള്ളത് എന്ന് പറഞ്ഞ് തൻ്റെ അമർഷമെല്ലാം അവിടെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. പിന്നീട് ആദിയുടെ അമ്മ ശ്രുതിയാണെന്നും ആദിയുടെ അമ്മൂമ്മ ശ്രുതിയുടെ സ്വന്തം അമ്മ തന്നെയാണ് എന്നുള്ള രഹസ്യവും സച്ചിയും രേവതിയും കൂടി കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.